ഹലോ ഫ്രണ്ട്സ്, ഞാൻ മേജർ ജോസ്, physiotherapist. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം വേണ്ട സീരിയസ് ലക്ഷണങ്ങളെയാണ് റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നടുവേദനയുള്ളപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ വിദഗ്ധമായ ചികിത്സ തേടേണ്ടതാണ്. സ്പൈനൽ കോഡിന്റെ കണ്ടിന്യൂഷന്റെ ഭാഗമായ നർവുകളുടെ കൂട്ടത്തെയാണ് കോഡ ഇക്വിന എന്ന് പറയുന്നത്. അവിടെ ഏൽക്കുന്ന പ്രഷർ അല്ലെങ്കിൽ ക്ഷതം കോഡ ഇക്വിന സിൻഡ്രത്തിന് കാരണമാകും. മലമൂത്ര വിസർജനത്തിന് ബുദ്ധിമുട്ട്, ജെനിറ്റൽ ഏരിയയിൽ മരവിപ്പും തൊടുന്നത് അറിയാത്ത അവസ്ഥ, രണ്ടു കാലുകളിലും വേദനയും മരവിപ്പും, രണ്ടു കാലുകളിൽ ബലക്കുറവും നടക്കാൻ ബുദ്ധിമുട്ടും, ഇതെല്ലാം കോഡ ഇക്വിന സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങളാണ്. കോഡ ഇക്വിന സിൻഡ്രത്തിന് ഉടനടിയുള്ള വൈദ്യസഹായവും സർജറിയും അത്യാവശ്യമാണ്. നേരത്തെ ക്യാൻസർ ഉണ്ടായിരുന്നവർ, വീഴ്ചയ്ക്കും ഇഞ്ചുറിക്കും ശേഷം ഉണ്ടായ ബാക്ക് പെയിൻ, വിട്ടുമാറാത്ത പനി, ഇങ്ങനെയുള്ളവരും ഉടനടി വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ ലക്ഷണങ്ങൾ അവഗണിക്കുന്നത് കാലുകൾ തളർന്നു പോകുന്നതിനും മറ്റ് പെർമനന്റ് ഡിസബിലിറ്റിക്കും കാരണമാകും. ബാക്ക് പെയിൻ വരാനുള്ള കാരണവും ലളിതമായ വിവരണങ്ങളും അതിന് പ്രതിവിധിയായി ചെയ്യാവുന്ന സിമ്പിളായുള്ള എക്സസൈസുകളുമാണ് ഇനിയുള്ള വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫിസിയോതെറാപ്പി സംബന്ധമായ കൂടുതൽ അറിവിനും എൻ്റെ പഴയ വീഡിയോസും കാണുന്നതിന് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. Thanks for watching. All the very best.